നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു. അതിനൊരൊറ്റ കാരണം മാത്രമേ നമുക്ക് ഇപ്പോൾ അതിന് കാരണമായി തന്നെ സൂചിപ്പിക്കാനുള്ളൂ. കാരണം ഹൈക്കോടതിയുടെ കർശനമായിട്ടുള്ള നിരീക്ഷണത്തിൽ, മേൽനോട്ടത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം എന്നതുകൊണ്ട് മാത്രമാണ് ഓരോ ദിവസവും അതിഭീകരമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്, അതിഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വിവരം, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ദേവസ്വം ബോർഡിന്റെ ചുമതലയിലേക്ക് എത്തിച്ച പി എസ് പ്രശാന്ത് പുതിയ DevoswamBoard പ്രസിഡന്റായിരുന്നു. അദ്ദേഹം കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് എത്തുന്നു. കോൺഗ്രസിൽ നിന്ന് പ്രശാന്ത് വന്ന പാടെ തന്നെ അദ്ദേഹത്തിന് ഇടതുമുന്നണി അല്ലെങ്കിൽ C P I M Devaswom board president സ്ഥാനം നൽകിയിരുന്നു. എന്നാൽ ഈ DevoswamBoard പ്രസിഡന്റ് സ്ഥാനം ത്തേക്കെത്തിയ പ്രശാന്തിന്റെ പല നടപടികളിലും വലിയ തോതിൽ വലിയ തരത്തിലേക്കുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പല കോൺഗ്രസ് അനുകൂല സൈബർ ഇടങ്ങളിൽ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയൊക്കെ വലിയ തോതിൽ മെച്ചപ്പെട്ട കാര്യത്തെ പറ്റിയിട്ടൊക്കെയുള്ള പല ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പക്ഷേ എന്തായാലും ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ഈ ഒരു വിഷയവുമായി ഉണ്ടായിരിക്കുന്നത് ശബരിമല സ്വർണ്ണപ്പാളികളിൽ ആ പാളികൾ കൈമാറ്റം ചെയ്തതിൽ തിരുവിതാംകൂർ DevoswamBoard പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു എസ് ഐ ടി അന്വേഷണം ഇത് ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശില്പപാളികളും താങ്ങുപീഠവും കൈ കൈമാറാൻ പി എസ് പ്രശാന്ത് നിർദ്ദേശം നൽകിയതായി ഹൈക്കോടതി തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന്റെ ഇതിൻ പ്രകാരം അല്പസമയം മുമ്പ് തന്നെ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറിയ മീനാണെന്നും ഇതിനു പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ടെന്നും ഇടക്കാല ഉത്തരവിലൂടെ ഹൈക്കോടതി നിരീക്ഷിച്ചത് ഇപ്പോഴത്തെ ദേവസ്വം അധികാരികളെ കൂടി പ്രതി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. ഇനി എന്ത് പറഞ്ഞ് സി പി ഐ എമ്മും ഇടതുമുന്നണിയും ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും ഒക്കെ കൈ കൈയൊഴിയും അല്ലെങ്കിൽ കൈ കഴുകും എന്നതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.